ഓൺലൈനായി ഗൂഗിൾ മാപ്പും ഗൂഗിൾ പേയും ഉപയോഗിച്ച് എംഡിഎംഎ വിൽക്കുന്ന രണ്ടംഗ സംഘം പിടിയിൽ. 23 ഗ്രാം എംഡിഎംഎയുമായി ആദവനാട് നിന്ന് തിരുവേഗപ്പുറ സ്വദേശികളായ ഷിബിൽ, മിർഷാദ് എന്നിവരെയാണ് valanchery police അറസ്റ്റ് ചെയ്തത്.
ഓൺലൈനായി ഗൂഗിൾ പേ വഴി പണം സ്വീകരിച്ച് ആവശ്യക്കാർക്ക് എംഡിഎംഎ എത്തിച്ചു നൽകുന്ന രണ്ടുപേരെയാണ് valanchery police അറസ്റ്റ് ചെയ്തത്. തിരുവേഗപ്പുറ കൈപ്പുറം സ്വദേശി തച്ചറക്കുഴിയിൽ വീട്ടിൽ ഷിബിൽ അർഷാദ്, തിരുവേഗപ്പുറ ഞാവലുംകാട് സ്വദേശി കല്ലുവെട്ടിക്കൽ വീട്ടിൽ മുഹമ്മദ് മിർഷാദ് എന്നിവരാണ് പിടിയിലായത്. വളാഞ്ചേരിക്കടുത്ത് ആദവനാട് മാട്ടുമ്മലിൽ നിന്നാണ് 23 ഗ്രാം എംഡിഎംഎയുമായി ഇരുവരെയും valanchery police സംഘം പിടികൂടിയത്. ആവശ്യക്കാർക്ക് നേരിട്ട് മയക്കുമരുന്ന് എത്തിച്ചു നൽകാതെ ഓൺലൈനായാണ് ഇരുവരുടെയും വ്യാപാരം. ഗൂഗിൾ പേ വഴി പണം കൈമാറുന്ന ആവശ്യക്കാർക്ക് എംഡിഎംഎ നിശ്ചിത സ്ഥലത്ത് കൊണ്ടുപോയി വച്ച ശേഷം പ്രദേശത്തെ ലൊക്കേഷൻ മാപ്പ് അയച്ചുകൊടുത്ത് ആവശ്യക്കാർ അവിടെ വന്ന് കളക്ട് ചെയ്യുന്നതാണ് പ്രതികളുടെ വിൽപ്പന രീതി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം tirur ഡിവൈഎസ്പി എ.ജെ. ജോൺസന്റെ നേതൃത്വത്തിൽ valanchery police inspector Vinod Valiyattoor, SI Santhosh, ASI Sukumar, SCPO Kishore Kumar, സിപിഒമാരായ രജിത, സനൂപ്, ധനജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
നമസ്കാരം, ഞാൻ valanchery police ഇൻസ്പെക്ടറാണ് വിനോദ് vailathur. അപ്പൊ ഇന്നലെ നമ്മൾ വളാഞ്ചേരി ആദവനാട് മാട്ടുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും 22.64 എന്ന ഗ്രാം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയുള്ള എംഡിഎംഎ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാളയാർ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു എസ്ഐ പ്രമോദ് എന്ന് പറയുന്ന അദ്ദേഹം പരിശോധനയ്ക്കിടയിൽ, വാഹന പരിശോധനയ്ക്കിടയിൽ രണ്ട് ചെറുപ്പക്കാരെ തടഞ്ഞു വെക്കുകയും അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലാണ് ഇങ്ങനെ ഒരു എംഡിഎംഎ valanchery മാട്ടൂൽ എന്ന പ്രദേശത്ത് ഇവർക്ക് ഉപയോഗിക്കാനും വിൽപ്പനയ്ക്കായിട്ട് ഒരു കച്ചവടക്കാരൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജും ലൊക്കേഷൻ കിട്ടുന്നത്. ഉടൻ തന്നെ എസ്ഐ എന്നെ വിളിച്ചു പറഞ്ഞതിൽ ഞാൻ എൻ്റെ എഎസ്ഐ സജികുമാർ, അതേപോലെ തന്നെ എസ്സിപിഒ കിഷോർ, ഡ്രൈവർ സബീഹ് ഇവരെ കൂട്ടി സ്ഥലത്തെത്തി. രാത്രി ഒരു അരമണിക്കൂറോളം നമ്മൾ തിരഞ്ഞു നാട്ടുകാരെയും കൂട്ടിയിട്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ എംഡിഎംഎ പൊതി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ആ മെസ്സേജ് ശരിയാണ് എന്ന് കൃത്യമായി മനസ്സിലായപ്പോൾ വാളയാർ സ്റ്റേഷൻ വിളിച്ചു വിവരം പറഞ്ഞു. ആ പ്രതികളെ വാളയാർ പോലീസ് നമുക്ക് കൈമാറി. അപ്പൊ ഇവർക്ക് കഞ്ചാവ് അല്ല എംഡിഎംഎ കൊടുത്തിട്ടുള്ളത് തിരുവേഗപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരാണ്. അയാളെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആ പ്രതിയെ കൂടി കിട്ടാനുണ്ട്.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.